ബീന ഒന്നുകൂടി ഒളിഞ്ഞു നോക്കി. അയഞ്ഞ ഒരു ഭാവത്തോടെ അയാൾ അപ്പോഴും ഉറക്കം തൂങ്ങുകയായിരുന്നു. ബീനയുടെ ഇടതുവശത്ത് കുറച്ചകലെ അവളുടെ അമ്മ അപ്പുറത്ത് ധൃതിയിൽ കയറി വന്ന് ഇരിപ്പുറപ്പിച്ച തടിച്ച സ്ത്രീയുമായി സംസാരം തുടങ്ങിയിരുന്നു. വിദേശത്ത് ജോലിയുള്ള മൂത്ത മകനെക്കുറിച്ചായിരുന്നു അമ്മ സംസാരിച്ചിരുന്നത്. പരിചയപ്പെടലിൻ്റെ ആദ്യ ഘട്ടത്തിലാണവർ. ബീന ഊഹിച്ചു, കുറച്ചു കഴിഞ്ഞാൽ എന്നെപ്പറ്റിയും അമ്മ പറയും. പറഞ്ഞു തുടങ്ങിയാൽ പറയാൻ കുറേ ഉണ്ടാവും താനും. എത്ര നിർഭാഗ്യകരം, ബീന ഓർത്തു. ഇളം പച്ച നിറമുള്ള ചുവരിൽ കുരിശിൽ തറച്ച പോലെ ഡോക്ടറുടെ name plate, doctor Siddhartha Shankar, psychiatrist. ഡോക്ടറുടെ വാരിക്കൂട്ടി നിർത്തിയ ഡിഗ്രികളിൽ നിന്ന് അയാളുടെ ഒരു ചിത്രം സങ്കല്പിക്കാൻ ബീന വെറുതെ ശ്രമിച്ചു നോക്കി. ഈ ഡോക്ടർ എപ്പോഴാണ് വരിക? കറുത്ത ഡയലിൽ സിൽവർ നിറമുള്ള സൂചികൾ നിശ്ചലമായി കിടന്നു. സമയം 12:10. ബീനയുടെ ശ്രദ്ധ വലതുവശത്തെ ചെറുപ്പക്കാരനിലേക്ക് വീണ്ടും തിരിഞ്ഞു. ഗാഢമായ ഉറക്കത്തിലായിരുന്നു അയാൾ. തുറന്നു കിടക്കുന്ന ഷർട്ടിൻ്റെ വിടവിൽ തിളങ്ങുന്ന സ്വർണ്ണ ചെയിൻ. കണ്ണുകൾ ഇറുകെ പൂട്ടിയ അയാളുടെ മുഖത്തിൻ്റെ വിളർപ്പ് അയാൾക്ക് ഒരു മൃതദേഹത്തിൻ്റെ ഛായ നൽകുന്നുണ്ട്. ബീന തീർച്ചയാക്കി. ഉറക്കത്തിൽ എന്തോ അവ്യക്തമായി പിറുപിറുത്ത് അയാൾ ഒന്നുകൂടി ചടഞ്ഞിരുന്നു. അങ്ങേ വശത്ത് അമ്മ താഴ്ന്ന ഒച്ചയിലാക്കിയിരുന്നു സംസാരം. പരിചയത്തിൽ നിന്ന് അമ്മ എന്താവും പറയുന്നതെന്ന് ബീനയ്ക്ക് മനസ്സിലായി. കഴിഞ്ഞ ആഴ്ചയിലെ തൻ്റെ വിഫലമായ ആത്മഹത്യാശ്രമം. കഴിഞ്ഞ ആഴ്ച ധാരാളം എടുത്തു പെരുമാറി മുഷിഞ്ഞുപോയ വസ്ത്രം പോലെ ഉപേക്ഷിക്കപ്പെട്ട കഴിഞ്ഞ ആഴ്ച. ചെറിയമ്മയുടെ വാക്കുകൾ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്തേ കാണിച്ചത് കുട്ടി? എന്താ നിന്റെ മനസ്സിൽ? പറയ്. ഒന്നും പറയാനാവാതെ വിഹ്വലമായ മനസ്സ് ഒരു തോടിനുള്ളിലേക്ക് തലവലിച്ചു കളഞ്ഞു. ഓർക്കുന്തോറും കണ്ണുകൾ നിറഞ്ഞു. വലതുവശത്തെ കസേര ഞരങ്ങി. ബീന ഒന്ന് പാളി നോക്കി. അയാൾ സൗഹാർദ്ദഭാവത്തോടെ ചിരിക്കുന്നു. അപ്പുറത്ത് സംസാരം തുടരുകയാണെന്ന് ഉറപ്പുവരുത്തി ബീനയും ചിരിച്ചു. തണുത്ത അലസമായ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു, ഡോക്ടർ വന്നില്ല അല്ലേ? ഇല്ലെന്ന് ബീന കണ്ണുകൾ അടച്ചു കാണിച്ചു. കുറച്ചു നേരത്തേക്ക് നിശബ്ദനായിരുന്ന ശേഷം അയാൾ വീണ്ടും ചോദിച്ചു, ഡോക്ടർ വന്നില്ല അല്ലേ? ബീന തലയാട്ടി. നിങ്ങൾ ഈ ഡോക്ടറെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അമ്മയെ ഒന്ന് ഒളിഞ്ഞു നോക്കി ബീന തലയാട്ടി. ശബ്ദം വളരെ താഴ്ത്തി ഒരു രഹസ്യം പങ്കുവയ്ക്കുന്നത് പോലെ അയാൾ പറഞ്ഞു, പമ്പര വെട്ടിയാണ് അയാൾ കേട്ടോ. കുറേ മരുന്നുകൾ കുറിച്ചാൽ കാര്യമായെന്ന് കരുതുന്ന കഴുത. ശബ്ദം താഴ്ത്തി ബീന അന്വേഷിച്ചു, നിങ്ങളുടെ അമ്മയാണോ കൂടെ വന്നിരിക്കുന്നത്? അല്ലേ അല്ല, അതെൻ്റെ ചിറ്റമ്മയാണ്. എനിക്ക് അമ്മയില്ല. കുറേ വിഡ്ഢിത്തമൊക്കെ പറയുമെങ്കിലും നല്ല സ്ത്രീയാണ് കേട്ടോ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ പിറുപിറുത്തുകൊണ്ടിരുന്നു, എനിക്ക് അമ്മയില്ല, എനിക്ക് അമ്മയില്ല. രാധു ഉണർന്നുവെന്ന് തോന്നുന്നു. അങ്ങേ തലയ്ക്കൽ അയാളുടെ കൂടെ വന്ന സ്ത്രീയുടെ ശബ്ദം.
വലത് കൈയിൽ മുഖം താങ്ങി അയാൾ ധൃതിയിൽ കണ്ണടയ്ക്കുന്നത് ബീന കണ്ടു. ഒപ്പം നേർത്ത ഒച്ചയിൽ പിറുപിറുത്തു, ഞാൻ ഉണർന്നുവെന്ന് പറയല്ലേ, അവർ വീണ്ടും വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിച്ചു തുടങ്ങും. ബീനയുടെ അമ്മയും അയാളുടെ ചിറ്റമ്മയും എത്തി നോക്കി വീണ്ടും ഇരിപ്പുറപ്പിച്ച് സംസാരം തുടർന്നു. ബീന ഒന്നും അറിയാത്തവളെ പോലെ ചുവരിൽ കണ്ണു നട്ടിരുന്നു. നിങ്ങളെയും ഇവിടെ പിടിച്ചുകൊണ്ട് വന്നതാണോ? ഓർക്കാപ്പുറത്ത് അയാളുടെ മുരൾച്ച. തലയൊന്ന് വെട്ടിച്ച് രൂക്ഷമായ പരിഹാസത്തോടെ അമ്മയെ ഒന്ന് നോക്കി ബീന പറഞ്ഞു, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന് എനിക്ക് ഭ്രാന്താണത്രേ. അയാൾ ശബ്ദമില്ലാതെ ചിരിച്ചു. എനിക്കും അതുതന്നെയാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ, അയാൾ അറിയിച്ചു. അത് സഹിക്കാം, സാരമില്ല. പക്ഷേ ഈ വിഡ്ഢി എന്നെ ചികിത്സിച്ച് സുഖമാക്കുമെന്ന് ഇവർ വിശ്വസിക്കുമ്പോഴാണ് സങ്കടം. ഇല്ലാത്ത ഒന്നിനെ എങ്ങനെയാണ് ഭേദമാക്കുക? പിന്നെ ചിരി പാടുപെട്ടടക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു, എന്തിനായിരുന്നു നിങ്ങൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്? ഒരു മർമ്മരം പോലെയായിരുന്നു അയാളുടെ ചോദ്യം. അയാൾ അത് ചോദിച്ചുവെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസം തോന്നി ബീനയ്ക്ക്. അടക്കിയ ശബ്ദത്തിൽ അയാൾ ചോദ്യം ആവർത്തിച്ചു, എന്തിനായിരുന്നു അത്? വാച്ചിൽ ഒരു നിമിഷം മിഴികൾ ഊന്നി ബീന നിശ്ചലയായിരുന്നു. സമയം 12:20. ഈ ഡോക്ടർ എപ്പോഴാണ് വരിക? അയാളുടെ നോട്ടം സഹതാപപൂർണമായിരുന്നു. അയാളുടെ മനസ്സും. എന്തിനായിരുന്നു അത്? ബീന സ്വയം ചോദിച്ചു. കൗതുകമുള്ള ഒരു മുഖം ഓർമ്മയിൽ കൊളുത്തി വലിച്ചു. നിശ്ചലത ഊർന്നിറങ്ങിയ രണ്ട് കണ്ണുകൾ, ഒഴിയാത്ത പുകച്ചുരുളുകളിൽ ഒളിക്കുന്ന നിശ്വാസങ്ങൾ. ബീന അസ്വസ്ഥതയോടെ വിരലുകൾ പൊട്ടിച്ചു. വലതുവശത്തെ കസേരയിലെ ചലനം ശ്രദ്ധിച്ച് ബീന പറഞ്ഞു, കണ്ണു തുറന്നോളൂ, ഇപ്പോഴവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നതേയില്ല. അയാൾ വീണ്ടും ചരിഞ്ഞിരുന്നു. പിന്നെ നന്ദി സൂചകമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എപ്പോഴും എന്നെ ശ്രദ്ധിക്കുക എന്ന വൃത്തികെട്ട സ്വഭാവമുണ്ടവർക്ക്. ദേഷ്യം വരാതിരിക്കാൻ ഞാൻ വളരെയേറെ പാടുപെടേണ്ടി വരുന്നു. ബീന ചിരിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, നമുക്ക് ഭ്രാന്താണെന്നല്ലേ വയ്പ്. പെട്ടെന്നൊരു ഗൗരവക്കാരനെ പോലെ ഭാവം പകർന്ന് അയാൾ പറഞ്ഞു, ഓ, അതെപ്പോഴും അങ്ങനെയാ, മറന്നു പോകുന്നു. പക്ഷേ നിങ്ങൾ എന്തിനു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്? ബീന വീണ്ടും വിരലുകൾ പൊട്ടിച്ചു. ജീവിക്കാൻ മതിയായ കാരണങ്ങളൊന്നും തന്നെ കണ്ടില്ല, അതാണ്. സാവധാനം ഒരു കുറ്റസമ്മതം പോലെ തെല്ലൊരു വികാര തള്ളിച്ചയോടെ ബീന മറുപടി പറഞ്ഞു. അയാളുടെ മുഖം ക്രമേണ ചുവന്നു. മുഖത്തെ മാംസപേശികൾ കനത്തു. പിന്നെ പ്രയാസപ്പെട്ട് വലിഞ്ഞു മുറുകിയ ശബ്ദത്തിൽ അയാൾ പറഞ്ഞു, ശരിയാണത്, വളരെ വളരെ ശരി. അതികഠിനമായ ഒരു ആഘാതം പോലെയായിരുന്നു ബീനയ്ക്ക് ആ വാക്കുകൾ. അയാൾ വേറെ എന്തെങ്കിലും പറയുമെന്നും ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് അതിൽ പിടിച്ചൊരു നിമിഷമെങ്കിലും ഒരു നിമിഷം സമാധാനിക്കാമെന്നും അവൾ ആഗ്രഹിച്ചു പോയി. എന്നെ ഇവിടെ കെട്ടി എഴുന്നള്ളിച്ചത് എന്തിനാണെന്നറിയാമോ? ചിന്തകളെ മുറിച്ച് ഉയർന്ന അയാളുടെ ശബ്ദത്തിൽ കയ്പ് നിറഞ്ഞിരുന്നു.
ഞാൻ മയക്കുമരുന്നുകൾ അമിതമായി ഉപയോഗിക്കുന്നുണ്ടത്രേ. എൻ്റെ ഫാദറിൻ്റെ കംപ്ലൈൻ്റാണ്. കാരണം അവർക്ക് എന്താണ് നഷ്ടം? Bloody beggar. അയാൾ പെണ്ണുങ്ങൾക്കായി ചെലവാക്കുന്നതിൻ്റെ ഒരു അംശം പോലും ഞാനിതിന് മുടക്കുന്നില്ലല്ലോ. പിന്നെ ആർക്കാണ് നഷ്ടം? ആർക്കാണ് നഷ്ടം? അയാൾ ഉറക്കം തൂങ്ങുന്ന കണ്ണുകൾ വിടർത്തി ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ബീന മിണ്ടിയില്ല. കറുത്ത ഡയലിൽ സമയം കുരുങ്ങിക്കിടന്നു. 12:40. ഡോക്ടർ വരില്ലെന്നുണ്ടോ? പെട്ടെന്ന് അപ്പുറത്ത് സംസാരിക്കുന്നവരെ അലസമായെന്ന് നോക്കി അയാൾ പറഞ്ഞു, ഇവരൊക്കെ കിടന്ന് ബഹളം വയ്ക്കുന്നത് കാണുമ്പോഴാണ് ഈ വിട്ടിക്ക് എന്നെ ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറയുമ്പോൾ അവർക്കത് മനസ്സിലാവുന്നതേയില്ല. സത്യമായും ദേഷ്യം വരാതിരിക്കാൻ ഞാൻ നന്നേ പാടുപെടേണ്ടി വരുന്നുണ്ട് കേട്ടോ. ബീനയ്ക്ക് ആ പറഞ്ഞത് ശരിക്കും മനസ്സിലായി. അവൾക്കുമുണ്ടായിരുന്നു അത്തരം സന്ദർഭങ്ങൾ. എന്നെ മാറ്റണമെങ്കിൽ, അയാൾ തുടർന്നു, എനിക്ക് പുതിയ സ്വപ്നങ്ങളും പുതിയ ജീവിതവും പുതിയ ലോകവും വേണം. മരുന്നുകൾ കുറിക്കുന്ന ഈ കഴുതയ്ക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അയാളുടെ വാക്കുകൾക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ വ്യക്തത നഷ്ടപ്പെട്ടു. അവ നേർത്ത മുറുമുറുപ്പായി മാറി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അയാൾ പഴയതുപോലെ ഉറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു. നിശബ്ദത വീണ്ടും അവർക്കിടയിൽ ജേതാവിനെ പോലെ തിരിച്ചു വന്നു. കൺസൾട്ടിംഗ് റൂമിൻ്റെ വാതിൽ തുറന്നു. ഡോക്ടർ ഇന്ന് വൈകിയേ വരൂ. കാര്യമാത്ര പ്രസക്തമായ അറിയിപ്പ്. അമ്മ എഴുന്നേറ്റത് ബീന കണ്ടു. അപ്പുറത്ത് സ്ത്രീയോട് യാത്ര പറയുകയാവാം. മടുപ്പോടെ ബീനയും എഴുന്നേറ്റു. കുനിഞ്ഞു ചെരുപ്പിടുമ്പോൾ അവൾ മെല്ലെ മന്ത്രിച്ചു, ഞാൻ ഇറങ്ങുകയാണ്. മറുപടി ഒന്നും ഉണ്ടായില്ല. അല്പം മുമ്പ് ചുവന്ന അയാളുടെ മുഖം വിളറിയിരുന്നു. വായ അല്പം തുറന്ന് ഞരമ്പുകൾ എഴുന്നു നിൽക്കുന്ന കയ്യിൽ മുഖം താങ്ങി അയാൾ ഒരിക്കൽ കൂടി ഗൂഢമായ ഉറക്കത്തിലാണ്ടിരുന്നു. അപ്പോൾ മാത്രം ചാഞ്ഞൊഴുകിയെത്തിയ വെയിൽ അയാളുടെ വലത് കവിളിൽ തളം കെട്ടിക്കിടന്നു.